കേരള ടൂറിസം പ്രമോട്ടേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. വിനോദ തീർത്ഥാടന രംഗത്ത് യാത്രാ സംഘാടകർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ടൂറിസം പ്രൊമോട്ടർമാരെ ചെറുകിട ബിസിനസ് രംഗത്ത് ഉൾപ്പെടുത്തി സർക്കാർ അംഗീകരിക്കുക, ഡിടിപിസികളിൽ കെടിപിഎ അംഗങ്ങളായ പ്രൊമോട്ടർമാരെ കൂടി ഉൾപ്പെടുത്തുക, ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമായി പ്രത്യേക ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെടിപിഎ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി.
കെടിപിഎ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നു, പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നു, തൊഴിൽ രംഗത്തെ അംഗീകാരം, തൊഴിൽ രംഗത്തെ അംഗീകാരം. ജയ് ജയ് കെടിപിഎ. കാലാകാലം ഞങ്ങളുടെ കൂടെ, നാലമ്പലവും ശബരിമലയ്ക്കും, നാലമ്പലവും ശബരിമലയ്ക്കും യാത്ര ചെയ്യും തീർത്ഥാടകരെ, യാത്ര ചെയ്യും തീർത്ഥാടകരെ തട്ടിയെടുക്കാൻ കുറുക്കുബുദ്ധികൾ.